അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികൾക്ക് തജ്വീദ് പഠനം വളരെ ലളിതമാക്കാനായി പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രകാരം ഇറക്കിയിട്ടുള്ള കിതാബാണ് തദ്രീബ് തിലാവ എന്ന കിതാബ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ സമയത്തിന് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ഓരോ പാഠവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സഹായിക്കും. തദ്രീബു തിലാവയിലെ മൂന്നാമത്തെ പാഠത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പാഠം വളരെ സിമ്പിളാണ്. അതായത് അറബി അക്ഷരങ്ങളിൽ സാധാരണ ഒരു അക്ഷരത്തിന് സുക്കൂൻ ചെയ്യുമ്പോൾ എങ്ങനെ ഉച്ചരിക്കണം എന്നതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇപ്പോൾ ഈ അക്ഷരത്തിന് സുക്കൂൻ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത്, പകരം ഇതാണ്. ലാമിന് സുക്കൂൻ ചെയ്യുമ്പോൾ ൽ എന്നല്ല, പകരം ൽ. റാഇന് സുക്കൂൻ ചെയ്യുമ്പോൾ റ് എന്നല്ല, പകരം ർ. ഈ രൂപത്തിലാണ് നോർമലി ഏത് അറബി അക്ഷരത്തിനും ഉച്ചരിക്കുമ്പോൾ സുക്കൂൻ ചെയ്യുമ്പോൾ ഉച്ചരിക്കേണ്ടത് ഈ രൂപത്തിലാണ്. അതായത് ചില്ലക്ഷരങ്ങൾ ഏത് രൂപത്തിലാണ് ഉച്ചരിക്കുന്നത് ആ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. ഇവിടെ മീമിന് സുക്കൂൻ ചെയ്താൽ മ എന്ന് ഉച്ചരിക്കരുത്, ഇത് തെറ്റാകുന്നു. ഉം എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഈ രൂപത്തിൽ അറബി അക്ഷരങ്ങളിൽ സുക്കൂൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉച്ചരിക്കുമ്പോൾ ഇവിടെ പാഠഭാഗത്തിൽ ഒരു 5 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹുറൂഫുൽ ഖൽഖല എന്നാണ് ഈ അക്ഷരങ്ങളെ പറയുന്നത്. ഖാഫ്, ത്വാ, ബാ, ജിം, ദാൽ. ഈ 5 അക്ഷരത്തിന് മാത്രം സുക്കൂൻ ചെയ്യുമ്പോൾ നമ്മൾ വ്യക്തമായി ഉച്ചരിക്കണം. ഖ, ത, ബ, ജ, ദ എന്ന് തന്നെ ഉച്ചരിക്കണം. എന്നാൽ അതല്ലാത്ത ഏത് അക്ഷരം വന്നാലും ഈ രൂപത്തിൽ ചില്ലക്ഷരം മോഡലാണ് ഉച്ചരിക്കേണ്ടത്. ൻ, ൽ, ർ, ഉം ഈ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഈ പാഠത്തിൽ പഠിക്കുന്നത് ഇതാണ്. ഏത് അറബി അക്ഷരവും ഉച്ചരിക്കേണ്ടത് സാധാരണ അവ്യക്തമായ രീതിയിൽ ചില്ലക്ഷര രൂപത്തിലാണ്, ൻ, ൽ ആ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ ഈ 5 അക്ഷരം വന്നാൽ സുക്കൂൻ ചെയ്യുമ്പോൾ വ്യക്തമായി ഉച്ചരിക്കണം. മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നു. ഇവയിൽ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. ഈ 5 അക്ഷരം മാത്രം സുക്കൂൻ ചെയ്യുമ്പോൾ വ്യക്തമായി ഉച്ചരിച്ചാൽ മതി. ഈ 5 അക്ഷരത്തെയും ഒരു ഷോർട്ട് ഫോമായിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ് ഖുത്തുബ് ജദ്. ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ. ഖുത്തുബ് ജദ് എന്ന് മനസ്സിലാക്കിയാൽ ഈ 5 അക്ഷരം വളരെ ലളിതമായി കിട്ടും. അപ്പോൾ ഈ പാഠത്തിൽ സാധാ എല്ലാ പാഠങ്ങളും ഉണ്ടാവുന്ന പോലെ തന്നെ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഈ രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇവിടെ നിർദ്ദേശിച്ചതുപോലെ സൂറത്തുൽ നംല്, സൂറത്തുൽ ഖസസ്, ഈ 2 സൂറത്തിലും ഈ അക്ഷരങ്ങൾക്ക് സുക്കൂൻ ചെയ്ത് വന്നത് ശരിക്കും ഉച്ചരിച്ച് പഠിക്കണം. ഇവിടെ മുജ്രിമീൻ, ലഖദ്, മുബ്, യഖ്, ലി, ഇവിടെ ഈ രൂപത്തിൽ തന്നെ ഇതാണ്ടോ എല്ലാവിടെയും ഇത്തരത്തിൽ അക്ഷരങ്ങൾ സുക്കൂൻ ചെയ്യുമ്പോൾ കറക്റ്റ് വ്യക്തമായ രീതിയിൽ തന്നെ ഉച്ചരിക്കണം. ഈ 5 അക്ഷരമല്ലാത്ത ഏത് അക്ഷരത്തിന് സുക്കൂൻ ചെയ്താലും അവ്യക്തമായ രീതിയിൽ ഒരു സുക്കൂൻ കൊടുത്താൽ മതി, ചില്ലക്ഷരത്തിൽ വരുന്ന രൂപത്തിൽ. അതുപോലെ തന്നെ ഖുർആനിലെ എല്ലാ പാഠത്തിലും ആ പാഠത്തിൽ വരുന്ന കുറച്ച് ദുആകൾ ഓരോ പാഠത്തിന്റെയും അവസാനമുണ്ട്. ആ ഭാഗത്തിൽ ഖുർആനിൽ വരുന്ന ദുആകൾ അത് പ്രത്യേകമായിട്ട് പഠിക്കണം ഇൻഷാ അല്ലാഹ്.